മലയാള സിനിമയിൽ ഇപ്പോൾ റീ റിലീസുകളുടെ കാലമാണ്. മലയാളത്തിൽ ദേവദൂതനും മണിച്ചിത്രത്താഴുമെല്ലാം വീണ്ടും തിയേറ്ററുകളിലെത്തിയപ്പോൾ വൻ വിജയം നേടിയിരുന്നു. സ്ഫടികവും വമ്പൻ വിജയമായി മാറിയിരുന്നു. മോഹൻലാലിന്റെ ഉദയനാണ് താരവും വീണ്ടും തിയേറ്ററുകളിൽ എത്തുകയാണെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംവിധായകൻ റോഷൻ ആൻഡ്രൂസ് ആണ് മോഹൻലാൽ ചിത്രത്തിന്റെ റീ റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. റോഷൻ ആൻഡ്രൂസിന്റെ ആദ്യ ചിത്രമായിരുന്നു ഉദയനാണ് താരം. സി കരുണാകരൻ നിർമ്മിച്ച ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കിയത് ശ്രീനിവാസനായിരുന്നു. ഉദയഭാനു എന്നായിരുന്നു സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേര്. രാജപ്പൻ തെങ്ങുമൂട് എന്ന മറ്റൊരു കഥാപാത്രമായിരുന്നു ശ്രീനിവാസൻ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. സരോജ് കുമാറായി മാറുന്ന കഥാപാത്രമായിരുന്നു അത്. ചിത്രത്തിൽ നായികയായി എത്തിയത് മീനയായിരുന്നു. പച്ചാളം വാസിയായി മാറി രാജപ്പനെ നവരസങ്ങൾ പഠിപ്പിച്ച ജഗതിയെയും പ്രേക്ഷകർക്ക് മറക്കാനാകാത്തതാണ്. മുകേഷ്, സലീം കുമാർ, ഭാവന എന്നിവരായിരുന്നു മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഛായാഗ്രഹണം നിർവഹിച്ചത് എസ് കുമാർ ആയിരുന്നു. ഗാനരചന കൈതപ്രവും പശ്ചാത്തല സംഗീതം ഔസേപ്പച്ചനുമായിരുന്നു നിർവഹിച്ചത്. ദീപക് ദേവ് ആയിരുന്നു ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. ഒരു സിനിമാ ഡയറക്ടറുടെ ജീവിതമാണ് ചിത്രത്തിലൂടെ പറയുന്നത്. തന്റെ സ്വപ്നമായ സിനിമയ്ക്ക് പിന്നാലെ പോകുന്ന നായകൻ സിനിമയുടെ അവസാനം തന്റെ സ്വപ്നം നേടിയെടുക്കുകയാണ്. 2006-ൽ പുറത്തിറങ്ങിയ നോട്ട്ബുക്ക് ആയിരുന്നു റോഷൻ ആൻഡ്രൂസിന്റെ ആദ്യ ചിത്രം. പാർവതി, റോമ, മരിയ എന്നിവരായിരുന്നു സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ബോബി സഞ്ജയ് രചന നിർവഹിച്ച ചിത്രത്തിൽ മൂന്ന് പെൺകുട്ടികളുടെ സൗഹൃദത്തെ പറ്റിയാണ് പറയുന്നത്. റോമ എന്ന നടിയുടെ മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു നോട്ട്ബുക്ക്. മികച്ച പ്രതികരണങ്ങളായിരുന്നു സിനിമയ്ക്ക് ലഭിച്ചത്. ചിത്രത്തിലെ മനോഹരമായ ഗാനങ്ങൾ കമ്പോസ് ചെയ്തത് മെജോ ജോസഫ് ആയിരുന്നു. മോഹൻലാൽ നായകവേഷത്തിലെത്തിയ ഇവിടം സ്വർഗമാണ് എന്ന ചിത്രവും പ്രേക്ഷക പ്രീതി നേടിയിരുന്നു. ഒരു സാധാരണ കർഷകൻ അനുഭവിക്കുന്ന അല്ലെങ്കിൽ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളിലൂടെയാണ് ചിത്രം നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. 2013-ൽ പുറത്തിറങ്ങിയ മിസ്റ്ററി ത്രില്ലറായ ചിത്രമായിരുന്നു മുംബൈ പോലീസ്. പൃഥ്വിരാജ് ആയിരുന്നു സിനിമയിൽ നായകനായി എത്തിയത്. ത്രില്ലർ ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏതൊരു പ്രേക്ഷകനെയും ഇഷ്ടപ്പെടുത്തുന്ന കഥാഗതിയിലൂടെയായിരുന്നു ചിത്രം മുന്നോട്ട് പോയത്. മഞ്ജു വാര്യർ ഒരു ഇടവേളയ്ക്ക് ശേഷം അഭിനയിച്ച സിനിമയായിരുന്നു how old are you. വേറിട്ട കഥയോടൊപ്പം കഥാപാത്രങ്ങളിലൂടെയും ഈ ചിത്രവും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. ഒരു സ്ത്രീ തന്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കുന്ന ഒരു കഥയാണ് ഈ സിനിമ പറഞ്ഞു പോകുന്നത്. ബോബി സഞ്ജയ് തിരക്കഥ എഴുതി റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത് ദേവ എന്ന ചിത്രത്തിലൂടെ ഹിന്ദി സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുകയാണ് അദ്ദേഹം. ഷാഹിദ് കപൂറാണ് ചിത്രത്തിൽ നായകനായി എത്തുന്നത്. നിരവധി മറ്റു പ്രമുഖ താരങ്ങളും ചിത്രത്തിലുണ്ട്. 2025-ലായിരിക്കും ചിത്രം റിലീസ് ചെയ്യുക എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മലയാള സിനിമയ്ക്ക് വ്യത്യസ്ത കഥകളും കഥാപാത്രങ്ങളെയും സമ്മാനിച്ച റോഷൻ ആൻഡ്രൂസിന്റെ ഉദയനാണ് താരം റീ റിലീസ് ചെയ്യുമ്പോൾ ഒന്നുകൂടി ആ പഴയകാലം ഓർത്തെടുക്കാമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകരും. മാത്രമല്ല, മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ബറോസ് റിലീസായിരിക്കുകയാണ്. സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് ചില പോസ്റ്റുകൾ ഉദയഭാനു എന്ന കഥാപാത്രവുമായി ബന്ധപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അങ്ങനെയുള്ളപ്പോൾ പ്രേക്ഷകർക്കും ഇതൊരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കുമെന്ന് തന്നെ പറയാം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.